ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാമ്പി കാരക്കാട് കാരമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താ. ഇതുണ്ടല്ലേ, എന്റെ ബാക്കിൽ നല്ല അടിപൊളി പുഴകളൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലേ ഒരു താടിക്കാരന്റെ ചായക്കട ഉണ്ട് കേട്ടോ. ഇതുണ്ട, ഒരു കാട്ടിലൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നല്ലൊരു ചായ കുടിക്കട്ടോ ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല ഈ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ചായ കുടിക്കട്ടെ. ഗഫൂറാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടെ വന്ന് ചാടിക്കാറുണ്ട്.
ചാവടികളുണ്ട്.
ഉം. നല്ല ഈ പുഴയിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങാൻ അല്ലേ? ബാക്കി ബാക്കിൽ പുഴ കേട്ടോ.
പുഴയിലേക്ക് ഇതാ ബാക്കിൽ പുഴയാണ്.
ഇതുണ്ടല്ലേ, എന്താ സീനറി, അടിപൊളി സീനറി കേട്ടോ. അപ്പോൾ ഈ കറക്റ്റ് ഈ സ്ഥലത്തിന് പേരെന്താ?
കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേര് കാരമണ്ണ എന്നാ പറയാ.
ഉം.
കാരമണ്ണ.
കാരമണ്ണ.
കാരമണ്ണ എന്ന് പറഞ്ഞാൽ ഓങ്ങല്ലൂര് പഞ്ചായത്തില്, പട്ടാമ്പി മണ്ഡലത്തിൽ ഓങ്ങല്ലൂര് പഞ്ചായത്തില് ചേരിക്കല്ല് കാരമണ്ണ.
ഉം. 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 ഉം.
ഇവിടുന്ന് ഷൊർണൂർക്ക് ഒരു നാല് കിലോമീറ്റർ.
നാല് കിലോമീറ്റർ ഷൊർണൂരായി.
ഷൊർണൂര് കാരക്കാട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ അല്ലേ?
ആ, അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ പട്ടാമ്പിന്ന് വരുമ്പോൾ ഇങ്ങോട്ട് എങ്ങനെ വരണം?
പട്ടാമ്പിന്ന് വരുമ്പോ പട്ടാമ്പി വന്ന് ഓങ്ങല്ലൂര്,
നേരെ ഉം. ഓങ്ങല്ലൂരിന്ന് കാരക്കാട്.
ഓങ്ങല്ലൂരിന്ന് പട്ടാമ്പിന്ന് ഷൊർണൂര് റോഡിന് വന്നിട്ട് ഓങ്ങല്ലൂര് വന്നിട്ട് ഓങ്ങല്ലൂരിന്ന് കാരക്കാട്ടേക്ക് വരണം.
ഉം. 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 ഉം.
റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്.
ഉം.
ആ റോഡിന് ആ, കാരക്കാട് വന്നിട്ട് കാരക്കാട്ടിൽ നിന്ന് ചേരിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരണം.
ശരി.
അവിടെയാണ് ഈ കാരമണ്ണ.
അതെ, അപ്പോൾ ആരോട് ചോദിച്ചാലും ഈ ചേരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം കാണിച്ചു തരും കേട്ടോ.
ആ, അറിയാം അറിയാം, കാണിച്ചു തരും.
അപ്പോൾ ഇതെന്താ, അപ്പോൾ നമ്മൾ ഈ ചായ കുടിക്കാന്നല്ല, ഈ പുഴയിലൊക്കെ വന്ന് ആസ്വദിക്കുക, നല്ല ഒരു കുളിയൊക്കെ പാസ്സാക്കുക, അടിപൊളിയായിരിക്കും അല്ലേ?
ഉം.